പതിറ്റാണ്ടുകളായിട്ടുള്ള കട്ടപ്പനക്കാരുടെ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക്. കട്ടപ്പന ബൈപ്പാസ് റോഡിൽ തണലിടം പദ്ധതി ഒരുങ്ങുന്നു. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പനക്കാർക്കും കട്ടപ്പനയിൽ എത്തുന്നവർക്കും സമയം ചിലവഴിക്കാൻ ഒരിടം ഇല്ല എന്നത് പതിറ്റാണ്ടുകളായി നേരിടുന്ന പ്രതിസന്ധിയായിരുന്നു. ഹൈറേഞ്ചിന്റെ തലസ്ഥാനമായ കട്ടപ്പന നഗരത്തിലേക്ക് ദിനംപ്രതി നിരവധി ആളുകളാണ് എത്തുന്നത്. ഉച്ചസമയത്തടക്കം ആളുകൾക്ക് വിശ്രമിക്കാൻ ഇടം ഉണ്ടായിരുന്നില്ല. എന്നാൽ തണൽമരം നിൽക്കുന്ന ബൈപ്പാസ് റോഡാണ് ഇവർ തെരഞ്ഞെടുത്തിരുന്നത്. തുടർന്ന് നഗരസഭ ഇവിടെ തണലിടം പദ്ധതി നിർമ്മിക്കാൻ ലക്ഷ്യമിടുകയായിരുന്നു. നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് പദ്ധതി ആരംഭിക്കുന്നത്. ശിലാസ്ഥാപന കർമ്മം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
ശ്രീമതി സോണിയ ജെബി വാർഡ് കൗൺസിലർ എന്നുള്ള നിലയിൽ ഏറ്റവും ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും നഗരസഭയുടെ ഏറ്റവും ഫലപ്രദമായ ഒരു പദ്ധതിയായി മാറുകയും ചെയ്തിട്ടുള്ള ഈ തണലിടം ഇന്നിവിടെ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇതിന് പിന്നിലുള്ള ഒരു വലിയ അധ്വാനവും അതിൻ്റേതായ തരത്തിലുള്ള ഇടപെടലുകളും എല്ലാം ഈ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അമൃത് പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവസാനം അത് ഏറ്റെടുപ്പിക്കുവാനും അത് നമ്മുടെ നാടിന് അനുഗ്രഹമാകുന്ന തരത്തിൽ, കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അനുദിനം വളരുന്ന ഒരു പട്ടണമാണ്. കൂടുതൽ ആകർഷണീയമായ പദ്ധതികളും പരിപാടികളും നമ്മുടെ നാട്ടുകാർക്ക് ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ളത് നഗരസഭാ ഭരണത്തിൻ്റെ ഏറ്റവും മുഖ്യമായ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്നതിൻ്റെ സന്തോഷത്തിൻ്റെ നിറവിലാണ് എല്ലാവരും ഇവിടെ സന്നിഹിതരായിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ അമൃത് 2.0 പദ്ധതിയിൽ 37 ലക്ഷവും നഗരസഭ 15 ലക്ഷവും ഉൾപ്പെടെ 52 ലക്ഷം രൂപയുടെ നിർമ്മാണമാണ് ഇവിടെ നടത്തുക. മരങ്ങൾ നശിപ്പിക്കാതെ കല്ല് കെട്ടി സംരക്ഷിച്ച ഇരിപ്പിടങ്ങൾ, പൂച്ചെടികൾ, സോളാർ ലൈറ്റ്, ക്യാമറ, കുട്ടികൾക്ക് കളിക്കുന്നതിനായുള്ള ഉപകരണങ്ങൾ, കഫറ്റീരിയ എന്നിവയാണ് തണലിടത്തിൽ ഒരുക്കുക. യോഗത്തിൽ വാർഡ് കൗൺസിലർ സോണിയ ജി ബി അധ്യക്ഷയായിരുന്നു. നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, കൗൺസിലർമാരായ ജോയി വെട്ടിക്കുഴി, സിബി പാറപ്പായി, സിജു ചക്കുമൂട്ടിൽ, ജോയി ആനത്തോട്ടം, സിജോമോൻ ജോസ്, ഐബിമോൾ രാജൻ, ബീന സിബി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ്, ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി നെല്ലിപ്പറമ്പിൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.